Hello, good morning. അപ്പം ഞാൻ രാവിലെ നീച്ച് വന്നപ്പോൾ തന്നെ കാണുന്നത് മാമനും കുട്ടിയും കൂടി വിളക്ക് വയ്ക്കുന്നതാണ് കേട്ടോ. ഇവിടെ എൻ്റെ വീട്ടിൽ രാവിലെ ഏട്ടനാണ് കേട്ടോ ഡെയിലി കുളിച്ച് രാവിലെ വിളക്ക് വയ്ക്കാറുള്ളത്. അമ്പാടി കുളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അമ്പാടിക്ക് വിളക്ക് വയ്ക്കുന്നത്, തമ്പാട്ടിനെ തൊഴുന്നത് അതൊക്കെ നല്ല ഇഷ്ടമുള്ള കാര്യമായതുകൊണ്ട് എടുത്തു പോയി നിന്നു കേട്ടോ. വിളക്ക് വയ്ക്കൽ കഴിഞ്ഞപ്പോൾ തന്നെ ചെക്കൻ കുട്ടി അവിടെ നേരെ സ്കൂട്ടാവും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇന്ന് രാവിലെ കുട്ടിക്ക് കോറയാണ് കൊടുക്കാറ്, കുറുക്ക് ആക്കിയിട്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു ഗ്ലാസ് ചായയും കുടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടിക്ക് കോറ കൊടുക്കലും കാര്യമെല്ലാം കഴിഞ്ഞിട്ട് നേരെ പോയത് പൂള പറിക്കാനാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ് കേട്ടോ. ഒരു തയ്യേ ഉണ്ടായിരുന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ റോഡ് സൈഡിലാണത് വെച്ചിട്ടുണ്ടായിരുന്നത്. റോ വീട് റോഡ് സൈഡിലായതുകൊണ്ട് അതിൻ്റെ ആ ഭാഗത്തായിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് പറിക്കുകയാണ് കേട്ടോ. നമുക്കിത് പറിച്ചു വന്നപ്പോഴേക്കും ആകെ രണ്ട് കിഴങ്ങേ ഉണ്ടായിരുന്നിട്ടുള്ളൂ, ബാക്കി ഫുള്ള് വേരായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വേഗം അടിച്ചൊരു തുടയ്ക്കാൻ നിന്നിട്ടുണ്ടായിരുന്നു. അമ്മായി ഫുള്ള് ഉള്ളൊക്കെ ഫുള്ള് അടിച്ചൊരു തന്നു. ഞാനത് മൊത്തം തുടച്ചെടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് വന്നപ്പോഴേക്കും അമ്മമ്മ കറി വെക്കാൻ പൂളൊക്കെ നേരാക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പൂളയും മത്തൻ്റെ ഇലയും കൂടെ ഉണ്ട് കറി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണ് അങ്ങനെ കറി വെച്ച് കഴിഞ്ഞാൽ. അമ്മമ്മ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ വേഗം പോയി മേലഴുകി വന്നു. തല നനച്ചിട്ടുണ്ടായിരുന്നില്ല, ജലദോഷവും തലവേദനയൊക്കെ കൊണ്ട് ചുമയൊന്നും മാറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തല നനച്ചിട്ടില്ല. മുടിയൊക്കെ നിന്നിട്ട് ഒന്ന് ഒതുക്കി കെട്ടി. അത് കഴിഞ്ഞിട്ട് വേഗം ഫുഡ് കഴിക്കാൻ പോയിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.